ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം ഇരുപത്തിരണ്ട്, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം ഇരുപത്തിരണ്ട്, മിത്രലാഭം. പ്രശ്നോത്തരി. പർവ്വതസാനുക്കളിലൂടെ നടന്നുവരുന്ന അപരിചിതരായ യുവാക്കൾ ആരാണെന്നും അവരുടെ ലക്ഷ്യമേതാണെന്നും അറിയുവാൻ സുഗ്രീവൻ ആരെയാണ് നിയോഗിച്ചത്? മന്ത്രിയായ ഹനുമാനെ. ഹനുമാൻ എന്താണ് രാമലക്ഷ്മണന്മാരോട് പറഞ്ഞത്? അതിശ്രേഷ്ഠമായി പ്രശോഭിക്കുന്ന നിങ്ങൾ കേവല പുരുഷന്മാരല്ല, ഭൂമിയിലേക്ക് വന്ന നരനാരായണന്മാരാണെന്ന് തോന്നുന്നു. സേവകരാരുമില്ലാതെ കാട്ടിൽ കൂടി സഞ്ചരിക്കുന്നത് എന്തിനാണ്? രാമൻ ഹനുമാനെ വിലയിരുത്തി എന്തുത്തരമാണ് നൽകിയത്? ഹനുമാന്റെ ഭക്തിയും വിനയവും മനസ്സിലാക്കിയ രാമൻ തങ്ങളുടെ വിവരങ്ങൾ പറയുകയും സീതയെ അന്വേഷിച്ച് കാട്ടിലൂടെ നടക്കുകയാണെന്നും പറഞ്ഞു. ഹനുമാന്റെ ഉത്തരം എന്തായിരുന്നു? രാമൻ സർവശക്തനും അജയ്യനുമാണ്. സ്വാമിയുടെ സേവകനാണ് താൻ. സ്വാമിയുടെ പരാക്രമമാണ് സേവകന്റെ പരിച. എൻ്റെ സ്വാമിയെ ആരാധിക്കുന്നതിനപ്പുറം ഒരു പ്രവർത്തനവും താൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു. രാമന് ഹനുമാൻ രാമൻ ഹനുമാനോട് എന്താണ് പറഞ്ഞത്? ഹനുമാൻ തനിക്ക് ലക്ഷ്മണനെ പോലെ പ്രിയങ്കരനാണെന്നും തന്നെ സേവിക്കുന്നവരുടെ സേവിക്കുന്നവരും സേവനവുമാണ് ലോ മോക്ഷത്തിന് പരമോന്നത മാർഗമെന്ന് ചിന്തിക്കുന്നവരും ആയ ഭക്തരിൽ താൻ പ്രേമം വർഷിക്കുമെന്ന് രാമൻ പറഞ്ഞു. ഹനുമാൻ രാമലക്ഷ്മണന്മാരെ സുഗ്രീവന്റെ ചങ്ങാത്തം സുഗ്രീവന്റെ വൃത്താന്തം അറിയിച്ചതെങ്ങനെ? ജ്യേഷ്ഠനാൽ രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട സുഗ്രീവൻ അവിടുത്തെ സേവകനാണ്. സീതാ സീതാന്വേഷണത്തിലുള്ള പ്രാപ്തിയും അധികാരശക്തിയും അദ്ദേഹത്തിനുണ്ട്. അതിനാൽ സുഗ്രീവനുമായി മൈത്രി ഉണ്ടാവണം എന്ന് ഹനുമാൻ പറയുന്നു. സുഗ്രീവ സവിധത്തിലെത്തിയ ശേഷം എന്തുണ്ടായി? ഹനുമാന്റെ പ്രേരണയാൽ അഗ്നിസാക്ഷിയായി രാമനും സുഗ്രീവനും സഖ്യം ചെയ്തു. സുഗ്രീവന്റെ ഭയത്തെയും ശത്രുവിനെയും നശിപ്പിച്ച് കഷ്ടപ്പാടുകൾ തീർക്കുമെന്ന് രാമനും രാമനു വേണ്ടി സർവസ്വവും തൻ്റെ ജീവൻ പോലും ത്യജിക്കുമെന്ന് സുഗ്രീവനും പ്രതിജ്ഞ ചെയ്തു. അഗ്നിയാണ് രാമായണത്തിൻ്റെ മുഖ്യഘടകം എന്ന് പറയുന്നത് എന്തുകൊണ്ട്? യാഗാഗ്നിയിൽ നിന്നും അഗ്നിദേവൻ കൊണ്ടുവന്ന പായസത്തിൽ നിന്നാണ് രാമനും സഹോദരന്മാരും ജനിച്ചത്. സീത രാമനെ പരിണയിച്ചത് അഗ്നിസാക്ഷിയായിട്ടാണ്. സുഗ്രീവനുമായി സഖ്യം അഗ്നിസാക്ഷിയായിട്ടാണ് നടക്കുന്നത്. ലങ്ക അഗ്നിയാൽ ചാമ്പലാക്കപ്പെട്ടു. രാമൻ സീതയെ അഗ്നിമണ്ഡലത്തിരുത്തി മായാസീതയെ ആശ്രമം നിർത്തി ആശ്രമത്തിൽ നിർത്തി. യുദ്ധം കഴിഞ്ഞ് സീതയെ അഗ്നിമണ്ഡലത്തിൽ നിന്നും വീണ്ടെടുക്കുന്നു. അഗ്നി ചൂടും പ്രകാശവും എല്ലാ ജീവികളുടെ ഹൃദയത്തിലും പരത്തിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്നു. സീതാദേവിയുടെ അനുഗ്രഹം നേടാൻ എന്തു വേണമെന്നാണ് രാമൻ സുഗ്രീവനോട് പറയുന്നത്? അക്ഷീണമായ മഥനം അഥവാ സാധന കൊണ്ട് മാത്രമേ സീതാദേവിയുടെ അനുഗ്രഹം നേടുവാനാകൂ.
സുഗ്രീവനും മന്ത്രിമാരും കാര്യവിചാരം ചെയ്യുന്ന സമയത്ത് എന്താണുണ്ടായത്? ആകാശത്തു നിന്നും രാമ രാമ എന്ന വിലാപം കേൾക്കുകയും വസ്ത്രത്തിൽ പൊതിഞ്ഞ ഒരു ഭാണ്ഡം താഴെ വീഴുന്നത് കാണുകയും ചെയ്തു. അതിനുള്ളിൽ ആഭരണങ്ങളായിരുന്നു. അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സീതയുടെ ആഭരണങ്ങൾ ആണോ എന്ന് നോക്കാൻ ലക്ഷ്മണന് കൊടുത്തപ്പോൾ ലക്ഷ്മണൻ എന്താണ് പറഞ്ഞത്? എല്ലാ ദിവസവും ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ താൻ ദേവിയുടെ കാൽവിരൽ മോതിരങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ജ്യേഷ്ഠത്തിയുടെ മോതിരങ്ങൾ തന്നെയാണ്. ഈ സംഭവം ലക്ഷ്മണന്റെ ഏത് വൈശിഷ്ട്യത്തെയാണ് കാണിക്കുന്നത്? മാതൃസമാനയായ ജ്യേഷ്ഠത്തിയുടെ പാദങ്ങളിൽ മാത്രമാണ് ലക്ഷ്മണൻ നോക്കാറുണ്ടായിരുന്നത്. അത്യധികമായ ആദരവ്, മര്യാദ, അച്ചടക്കം എന്നീ ഗുണങ്ങൾ വെളിപ്പെടുന്നു. സുഗ്രീവന്റെ പ്രതിജ്ഞ എന്തായിരുന്നു? ഇന്ന് തന്നെ ദേവിയെ കണ്ടുപിടിക്കുവാനുള്ള പദ്ധതികൾ ആരംഭിക്കും. രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്ത് ഇരുവരെയും സന്തുഷ്ടരാക്കും. സുഗ്രീവന്റെ ജനനം എങ്ങനെയായിരുന്നു? ബ്രഹ്മാവ് സൃഷ്ടിച്ച ഋഷരാജൻ എന്ന വാനരൻ തടാകത്തിൽ കണ്ട തന്റെ പ്രതിബിംബം ശത്രുവാണെന്ന് കരുതി തടാകത്തിലേക്ക് ചാടി മുങ്ങി നിവർന്നപ്പോൾ താനൊരു സ്ത്രീയായതായി കണ്ടു. മനോവേദനയോടുകൂടി സൂര്യനോടും ഇന്ദ്രനോടും പ്രാർത്ഥിച്ചു. സൂര്യന്റെ അനുഗ്രഹം വഴി ലഭിച്ച പുത്രനാണ് സുഗ്രീവൻ. ഇന്ദ്രന്റെ അനുഗ്രഹം വഴി വഴി ബാലിയെയും ലഭിച്ചു. കുട്ടികൾ ജനിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഋഷിരാജനായി മാറി. ബ്രഹ്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് ബാലി സുഗ്രീവനോടൊത്ത് ദക്ഷിണദിക്കിലെ കിഷ്കിന്ധയിൽ താമസമാക്കി. രഘുവംശത്തിലെ ദശരഥപുത്രനായ രാമൻ കിഷ്കിന്ധയിലെത്തുമ്പോൾ മൈത്രിബന്ധം സ്ഥാപിക്കുക എന്ന് നിർദ്ദേശം നൽകി. ബാലി സുഗ്രീവനെ നാടുകടത്താൻ കാരണമെന്ത്? മയന്റെ പുത്രനായ മായാവിയോട് യുദ്ധം ചെയ്യാൻ സുഗ്രീവനെ കാവൽ നിർത്തിയിട്ട് ബാലി ഒരു ഗുഹയിൽ പ്രവേശിച്ചു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് താൻ മടങ്ങിയെത്തിയില്ലെങ്കിൽ മടങ്ങിപ്പോകാനാണ് ബാലി പറഞ്ഞിരുന്നത്. മുപ്പത് ദിവസം കാത്തുനിന്നിട്ടും ബാലിയെ കാണാതിരുന്ന സുഗ്രീവൻ മടങ്ങിയപ്പോൾ രാജാഷിക്തന രാജ്യാഭിഷിക്തനായി. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞ് ബാലി തിരിച്ചെത്തി. സുഗ്രീവൻ സുഗ്രീവന്റെ ഭാര്യയെ കൈ കൈവശപ്പെടുത്തുകയും സുഗ്രീവനെ നാ നാടുകടത്തുകയും ചെയ്തു. സുഗ്രീവൻ ഋഷികാമുജ ഋഷ്യ ഋഷ്യമൂകാചലത്തിൽ താമസിക്കുന്നത് എന്തുകൊണ്ട്? ബാലികേറാ മലയെന്നുകൂടി അറിയപ്പെടുന്ന ഋഷികാമു ഋഷ്യമൂകാചലത്തിൽ പ്രവേശിച്ചാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കും എന്ന് മാതംഗമുനി ശപിച്ചതുകൊണ്ട് ബാലിക്ക് വരാൻ സാധിക്കാത്ത അവിടെ സുഗ്രീവൻ താമസിച്ചു. ബാലിക്ക് ശാപം ലഭിച്ചതെങ്ങനെ? മായാവിയുടെ സഹോദരനായ ദുന്ദുഭി ഒരു മഹിഷത്തിന്റെ രൂപത്തിൽ ബാലിയെ ആക്രമിച്ചു. ബാലി അവനെ കൊന്ന് ജഡം രണ്ടായി കീറി വലിച്ചെറിഞ്ഞു. അത് മാതംഗമുനിയുടെ ആശ്രമത്തിൽ പതിച്ച് അവിടം അശുദ്ധമാക്കി. അദ്ദേഹം ബാലിയെ ശപിച്ചു. എങ്ങനെയുള്ളവർക്കാണ് തിന്മയിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കാത്തത്? ഭൗതികമായ ശക്തിയും ശാരീരികമായ ബലവും മാത്രം അവലംബമാക്കി പ്രവർത്തിക്കുന്നവർക്ക്.
നന്മയുടെ ലക്ഷണം എന്താണ്? ധർമ്മ പ്രചാരണത്തിനായി ഈശ്വരഭക്തിയിൽ കൂടിയും ശക്തിയും മനോബലവും നേടുന്നതാണ് നന്മയുടെ ലക്ഷണം. എങ്ങനെയുള്ള ആളുകളാണ് മറ്റുള്ളവർക്ക് ദുസ്സഹ ദുഃഖം നൽകുന്നത്? കുതന്ത്രമുള്ള ഭർത്താവ്, ഭാര്യ, ഭൃത്യൻ, കപടഹൃദയമുള്ള മിത്രം എന്നിവർ. രാമന്റെ ശക്തി പരീക്ഷിക്കാൻ എന്താണ് ചെയ്തത്? ഒരേ വരിയിൽ നിൽക്കുന്ന ഏഴ് സാലവൃക്ഷങ്ങളെ ഒരമ്പ് കൊണ്ട് വീഴ്ത്താൻ സാധിക്കുമോ എന്ന പരീക്ഷണം. സുഗ്രീവനെ ദുർബലനാക്കിയിരുന്ന വികാരങ്ങൾ ഏതൊക്കെയാണ്? വിദ്വേഷം, അസൂയ, ദുരാശ, അഹന്ത, ബാലിയോടുള്ള ശത്രുത, പ്രതികാരബുദ്ധി എന്നീ വികാരങ്ങൾ. ജീവിതത്തിൽ സത്യമായിട്ടുള്ളത് എന്താണ്? ഈശ്വരനോടുള്ള അടുപ്പം, അവനവനിലെ ഈശ്വരതത്വം ഇവ മാത്രമാണ് സത്യം. ബാക്കിയെല്ലാം മിഥ്യയാണ്. ബാലിയെ വെല്ലുവിളിച്ച സുഗ്രീവൻ എന്ത് സുഗ്രീവന് എന്ത് സംഭവിച്ചു? ബാലിയുടെ മുഷ്ടിപ്രഹരം താങ്ങാൻ കഴിയാതെ സുഗ്രീവൻ ഓടി രക്ഷപ്പെട്ടു. എന്തുകൊണ്ടാണ് രാമൻ ബാണം എയ്യാതിരുന്നത്? ആകൃതിയിലും പ്രകൃതിയിലും ഒരുപോലെ ആയിരുന്നതിനാൽ ബാലിയെ തിരിച്ചറിയാനായില്ല എന്നതുകൊണ്ട്. ബാലിയും സുഗ്രീവനും ഒരുപോലെയെന്ന് പറഞ്ഞതിലെ നിഗൂഢ തത്വം എന്താണ്? ബാലിയും സുഗ്രീവനെ പോലെ തന്നെ രാമഭക്തനും ഉപാസകനുമാണ്. രാമന്റെ അനുഗ്രഹം ബാലിയും കാംക്ഷിക്കുന്നു. സുഗ്രീവന്റെ വ്രണിത ശരീരത്തിൽ രാമൻ സ്പർശിച്ചപ്പോൾ എന്തുണ്ടായി? രാമന്റെ കരസ്പർശം കൊണ്ട് മാത്രം സുഗ്രീവന്റെ ശരീരത്തിലെ മുറിവുകളും ചതവുകളും വേദനയും അപ്രത്യക്ഷമായി. രണ്ടാമത്തെ തവണ ബാലിയുമായി യുദ്ധത്തിന് പോയ സുഗ്രീവനെ രാമൻ എന്താണ് അണിയിച്ചത്? തിരിച്ചറിയുന്നതിന് വേണ്ടി വന്യപുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു മാലയുണ്ടാക്കി സുഗ്രീവനെ അണിയിച്ചു. രാമൻ ബാലിയെ വധിച്ചതെങ്ങനെ? മരത്തിന്റെ പുറകിൽ നിന്നുകൊണ്ട് ബാലിയുടെ ഹൃദയത്തിലേക്ക് ഒരമ്പയച്ചു. അതേറ്റ് ബാലി നിലം പതിച്ചു. എന്നെ കൊല്ലാൻ ഒരു നായാട്ടുകാരനെ പോലെ മരത്തിൽ മറഞ്ഞുനിന്നത് എന്തിനാണ്? അതിന്റെ ആവശ്യവും അർത്ഥവും എന്താണ് എന്ന ബാലിയുടെ ചോദ്യത്തിന് രാമൻ എന്ത് ഉത്തരമാണ് നൽകിയത്? തെറ്റിദ്ധാരണ, പ്രതികാരവാഞ്ഛ, അഹങ്കാരം എന്നിവയാൽ പ്രേരിതനായി ബാലി സുഗ്രീവനെ കാട്ടിലേക്ക് ഓടിച്ചുവിട്ടു. മകളെപ്പോലെ കരുതേണ്ട സഹോദര പത്നിയെ ബാലി ബലാൽ തന്റെ പത്നിയാക്കി. നിന്ദ്യമായ പാപമാണത്. ധർമ്മം രക്ഷിക്കുവാനാണ് ബാലിയെ വധിച്ചത്. ബാലിക്ക് ജീവൻ തിരികെ നൽകാമെന്ന് രാമൻ പറഞ്ഞിട്ടും ബാലി നിഷേധിച്ചത് എന്തുകൊണ്ട്? പാപങ്ങളുടെ ഭാരമുള്ള ഈ ശരീരം ഇനി വേണ്ട. രാമബാണത്താൽ പാപമുക്തനാകുന്നതിനാൽ ശ്രീരാമദർശനത്തോടുകൂടി പ്രാണൻ വെടിയുവാനുള്ള അപൂർവമായ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. അംഗദനെ രാമന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച ശേഷം ബാലി ശാന്തനായി മരണം വരിച്ചു. ശ്രീരാമൻ താരയ്ക്ക് നൽകിയ ഉപദേശം എന്താണ്?
അസ്ഥിരമായ ശരീരം പരമലക്ഷ്യം പ്രാപിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അതിന് ശ്രമിച്ചില്ലെങ്കിൽ കത്തിച്ചാമ്പലാകേണ്ട കരി കരിക്കട്ട മാത്രമാണ് ശരീരം. അത് ആത്മാവ് അനശ്വരമാണ്. ശരീരമാണ് താനെന്ന ബോധം അജ്ഞാനമാണ്. ആത്മാവാണ് താനെന്ന ബോധമാണ് ജ്ഞാനം. ആത്മാവിനെക്കുറിച്ചുള്ള ജ്ഞാനം മണ്ണിൽ നിന്നും വൈരക്കല്ല് ലഭിക്കുന്നത് പോലെ അമൂല്യമാണ്. ബാലി ഭക്തനും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത വ്യക്തിയുമാണ്. തൻ്റെ സഹോദരനെ പീഡിപ്പിച്ചെന്ന ഒരു പാപം മാത്രമാണ് ബാബി ബാലി ചെയ്തിട്ടുള്ളത്. രാജ്യം ലഭിച്ചിട്ടും സുഗ്രീവൻ ദുഃഖിതനായിരുന്നത് എന്തുകൊണ്ട്? ക്രോധവും വിദ്വേഷവും കാരണം തൻ്റെ സഹോദരനെ രാമനെ കൊണ്ട് കൊല്ലിച്ചു. ബാലിയും ക്രോധം കൊണ്ട് തന്നിലെ ദിവ്യത്വത്തെ മറച്ചുവെച്ചു. ഭക്തിയും അർപ്പണബോധവും ഉണ്ടായിട്ടും കാമവും ക്രോധവും കൊണ്ട് ബാലി മരിച്ചതിൽ സുഗ്രീവൻ ദുഃഖിതനായി. സീതാന്വേഷണം എപ്പോൾ തുടങ്ങാമെന്നാണ് തീരുമാനിക്കപ്പെട്ടത്? ഹേമന്തകാലം കഴിഞ്ഞ ഉടനെ സീതാന്വേഷണം ആരംഭിക്കാമെന്ന് തീരുമാനിച്ചു. ശ്രീരാമൻ ലക്ഷ്മണന് നൽകിയ ഉപദേശം എന്താണ്? ദുർവൃത്തനായ പുത്രൻ പിറക്കുമ്പോൾ ധർമ്മശാസ്ത്രം നശിക്കപ്പെടും. ചക്രവാതം ആരംഭിക്കുമ്പോൾ മേഘങ്ങൾ ഭയം കൊണ്ട് ഞെട്ടിവിറയ്ക്കും. ജ്ഞാനം അപ്രത്യക്ഷമാകുന്നതിൻ്റെ സൂചനയാണ് ദുർജന സംസർഗം. സജ്ജന സംസർഗം ജ്ഞാനം വികസിക്കുവാൻ സഹായിക്കുന്നു. അധ്യായം ഇരുപത്തിരണ്ട്. മിത്രലാഭം. ശ്രീരാമലക്ഷ്മണന്മാർ തങ്ങളുടെ യാത്ര തുടരുന്നു. അവർ ഋഷ്യമൂകാചലത്തിൽ പ്രവേശിക്കും എത്തുമ്പോൾ പർവ്വത ശിഖരത്തിൽ വസിക്കുന്ന സുഗ്രീവൻ അവരെ കാണുന്നു. ജ്യേഷ്ഠനായ ബലി വാലിയെ ഭയന്നു കഴിയുന്ന സുഗ്രീവൻ അപരിചിതരെ സംശയത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. നമ്മുടെ സംശയങ്ങൾക്കെല്ലാം കാരണം ഭയമാണെന്ന് നാം മനസ്സിലാക്കണം. അവർ ആരാണെന്ന് കണ്ടുപിടിച്ചു വരുവാൻ തൻ്റെ മന്ത്രിയെ മന്ത്രിയായ ഹനുമാനോട് പറയുന്നു. ഹനുമാൻ തലകുനിച്ച് നെഞ്ചിൽ വെക്കുകയാണെങ്കിൽ അവർ ശത്രുക്കളാണെന്ന് താൻ മനസ്സിലാക്കാമെന്നും സുഗ്രീവൻ പറയുന്നു. ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തിൽ രാമലക്ഷ്മണന്മാരുടെ സമീപ സമീപത്തെത്തിയ ഹനുമാൻ വളരെ വിനയത്തോടുകൂടി കുലീനനായ കുലീനരായ അവർ സേവകരൊന്നും കൂടാതെ കാട്ടിൽ സഞ്ചരിക്കുന്നതിൻ്റെ കാരണം ചോദിക്കുന്നു. അപരിചിതരോടാണെങ്കിലും മുൻവിധി കൂടാതെ ആദരവോടും വിനയത്തോടും കൂടി പെരുമാറണമെന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. തങ്ങൾ ആരാണെന്നും എന്തിനാണ് കാട്ടിൽ കൂടി നടക്കുന്നതെന്നും ശ്രീരാമൻ വെളിപ്പെടുത്തി. ഹനുമാന്റെ വൃത്താന്തം പറയുവാൻ രാമൻ ആവശ്യപ്പെടുന്നു. ശ്രീരാമൻ തൻ്റെ പ്രഭുവും സർവശക്തനുമായ ഈശ്വരനുമാണെന്ന് ഹനുമാൻ തിരിച്ചറിയുന്നു. തൻ്റെ യഥാർത്ഥ രൂപത്തിൽ അവരുടെ മുമ്പിൽ നിൽക്കുന്നു. തന്നെ സേവിക്കുന്നവരിലും സേവനമാണ് ഉന്നതമായ മോക്ഷമാർഗം എന്നറിയുന്നവരിലും താൻ അനുഗ്രഹം വർഷിക്കുന്നു. ഹനുമാൻ തനിക്ക് ലക്ഷ്മണനെ പോലെ പ്രിയങ്കരനാണെന്നും രാമൻ പറയുന്നു. ഭഗവാന്റെയും ഭക്തന്റെയും ഈ സമാഗമം രാമായണത്തിലെ ചരിത്ര മുഹൂർത്തമാണ്. അന്നു മുതൽ ഹനുമാൻ രാമദാസനായി തൻ്റെ സർവസ്വവും രാമപാദങ്ങളിൽ സമർപ്പിച്ചു.
വാനരരാജാക്കന്മാരും സഹോദരന്മാരുമായ ബാലി സുഗ്രീവന്മാരുടെ ശത്രുതയെക്കുറിച്ച് പറഞ്ഞതിനു ശേഷം സുഗ്രീവന്റെ ഗുണങ്ങളെപ്പറ്റി പറയുന്നു. സുഗ്രീവനുമായി സഖ്യം ചെയ്യണമെന്ന് ഹനുമാൻ ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. ഏതാണ്ട് തുല്യദുഃഖിതരായ അവർ പരസ്പരം സഹായിക്കാമെന്ന് അഗ്നിസാക്ഷിയായി വാഗ്ദാനം ചെയ്യുന്നു. സഖ്യം ഉറപ്പിക്കുന്നു. അഗ്നി രാമായണത്തിലെ ഒരു പ്രധാന ഘടകമാണ്. എല്ലാ ജീവികളുടെ ഹൃദയത്തിലും ചൂടും വെളിച്ചവും നൽകി അഗ്നി സ്ഥിതി ചെയ്യുന്നു. ശ്രീരാമജനനം, സീതാജനനം, വിവാഹം, സീതയുടെ അഗ്നിമണ്ഡലത്തിലേക്കുള്ള ഗമനം, സുഗ്രീവസഖ്യം, ലങ്കാദഹനം, സീതാ പരിശുദ്ധി തെളിച്ച് അഗ്നിയിൽ നിന്നും പുറത്തു വരുന്നത് തുടങ്ങി രാമായണത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങൾക്കും അഗ്നി സാക്ഷിയായി നിലകൊള്ളുന്നു. സീതാദേവിയുടെ ആഭരണങ്ങൾ ആണോ തനിക്ക് കിട്ടിയതെന്ന് നോക്കാനായി സുഗ്രീവൻ അവ രാമനെ കാണിക്കുന്നു. ലക്ഷ്മണന് അതിൽ സീതാദേവിയുടെ കാൽവിരൽ മോതിരങ്ങൾ തിരിച്ചറിയുന്നു. സീതയുടെ പാദങ്ങൾ മാത്രമാണ് ലക്ഷ്മണന്റെ ദൃഷ്ടികൾക്ക് ഗോചരമായിരുന്നത്. സദാചാരത്തിന്റെയും ആദരവിന്റെയും മഹത്തായ സന്ദേശമാണ് ഇവിടെ ലഭിക്കുന്നത്. സൂര്യപുത്രനായ സുഗ്രീവൻ ഇന്ദ്രപുത്രനായി ജ്യേഷ്ഠനായ ബാലിയും ജനിച്ചതും അവർ തമ്മിലുള്ള ശത്രുതയുണ്ടാകുവാനുള്ള കാരണങ്ങളും അടങ്ങിയ തന്റെ ചരിത്രം സുഗ്രീവൻ വിശദമായി പറയുന്നു. മാതംഗമുനിയുടെ ശാപത്താൽ ബാലിക്ക് ഋഷ്യമൂകാചലത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ബാലിയിൽ നിന്നും രക്ഷ നേടുവാനായി താൻ ഇവിടെ താമസിക്കുന്നുവെന്നും തന്റെ ഭാര്യയായ രുമയെ ബാലി ബലാത്കാര ബലാത്കാരമായി പത്നിയാക്കിയിരിക്കുന്നുവെന്നും സുഗ്രീവൻ അറിയിച്ചു. ഭൗതികശക്തിയും ശരീ ശാരീരിക ബലവും കൊണ്ട് അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് നാശമുണ്ടാകുമെന്നത് തീർച്ചയാണ്. താൻ ഒരു ബാണത്താൽ ബാലിയെ വധിച്ച് ധർമ്മത്തെയും സുഗ്രീവനെയും രക്ഷിക്കുമെന്ന് ശ്രീരാമൻ പ്രതിജ്ഞ ചെയ്തു. ശ്രീരാമനിലൂടെ സ്വാമി നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? മിത്രങ്ങളുടെ ദുഃഖങ്ങൾ കേട്ടിട്ടും ശത്രുവിൻ്റെ വീമ്പ് പറച്ചിൽ കേട്ടിട്ടും പ്രതികരിക്കാത്തവരെ വിശ്വസിക്കരുത്. താൽക്കാലിക ലാഭത്തിനും ആഗ്രഹ പൂർത്തീകരണത്തിനും ദുഷ്പ്രവൃത്തികൾ ചെയ്യുവാനും ആരെയും കൂട്ടുപിടിക്കരുത്. സുഹൃത്തുക്കൾക്ക് പരസ്പര സ്നേഹം ഉണ്ടായിരിക്കണം. കുതന്ത്രമുള്ള ഭൃത്യൻ, ഭാര്യ, ഭർത്താവ്, മിത്രം എന്നീ നാല് കൂട്ടർ കഠിനമായ വേദന പ്രദാനം ചെയ്യും. ഒരാളെയും പൂർണ്ണമായും വിശ്വസിക്കുന്നതിന് മുൻപ് അയാളുടെ ശക്തിയെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകണമെന്ന് നാം മനസ്സിലാക്കുന്നു. തനിക്ക് ബാലിയോടുണ്ടായിരുന്ന ശത്രുത മൂലമാണ് ശ്രീരാമദർശനത്തിനും സൗഹൃദത്തിനും ഭാഗ്യം ലഭിച്ചത്. അതിനാൽ നാം പ്രതികൂലമെന്ന് കരുതുന്ന ബന്ധങ്ങളും സംഭവങ്ങളും അനുകൂലമായതിനു വേണ്ടിയുള്ള ഈശ്വരനിശ്ചയമാണെന്ന് മനസ്സിലാക്കണം. സ്വപ്നത്തിൽ ശത്രുവുമായി യുദ്ധം ചെയ്യുന്നതും അയാളെ വെറുക്കുന്നതുമായിട്ടൊക്കെ കാണുന്നു. പക്ഷേ ഉണരുമ്പോൾ അതെല്ലാം അയാ അയഥാർത്ഥമായിരുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. മോഹനിദ്രയിലായിരുന്നതിനാൽ താൻ ബാലിയെ വെറുത്തുവെന്നും ഇപ്പോൾ ഈശ്വരദർശനം, സ്പർശനം, സംഭാഷണങ്ങളിലൂടെ ആ നിദ്രയിൽ നിന്നും താൻ സത്യദർശനം നേടിയിരിക്കുന്നുവെന്നും സുഗ്രീവൻ പറയുന്നു. സുഗ്രീവന് ഇപ്പോൾ ബാലിയോട് ശത്രുതയില്ലെന്നും രാമപാദ സേവനത്തിനു മാത്രമാണ് ആഗ്രഹമുള്ളതെന്നും സുഗ്രീവൻ പറയുന്നു.
അവനവനിലുള്ള ഈശ്വരതത്വവും ഈശ്വരപ്രീതിയും മാത്രമാണ് സത്യമായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ ആരും അവനവൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ പാടില്ല. ധർമ്മസംരക്ഷണം തൻ്റെ പ്രതിജ്ഞ ആയതിനാൽ ബാലിവധം അനിവാര്യമാണെന്ന് ശ്രീരാമൻ പറയുന്നു. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയുന്നത് ശ്രീരാമൻ്റെ ഈ ധർമ്മബോധം കൊണ്ടാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും എല്ലാ കാലത്തും എല്ലാ അവസരങ്ങളിലും ധർമ്മസംരക്ഷണമായിരുന്നു രാമൻ്റെ വ്രതം. ഇത്രയും നാൾ ഭയഭീതനായി ഒളിച്ചിരുന്ന ഒരാൾ എതിരിടുവാൻ വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ല ബലശാലികളായവരുടെ സഹായമുണ്ടെന്ന് മനസ്സിലാക്കണമെന്ന് താര ബാലിയോട് പറയുന്നു. ജീവിതം ഒരു വെല്ലുവിളിയാണ്. അതിനെ ധൈര്യപൂർവ്വം നേരിടുമ്പോൾ ഈ സാമാന്യ നിയമങ്ങളൊക്കെ നാം ഓർക്കേണ്ടതാണ്. ബാലിയും സുഗ്രീവനും കാഴ്ചയിൽ ഒരുപോലെയാണെന്ന് ശ്രീരാമൻ പറയുമ്പോൾ അതിന് നിഗൂഢമായ ഒരു അർത്ഥമുണ്ടെന്ന് സ്വാമി വെളിപ്പെടുത്തുന്നു. ബാലിയും സുഗ്രീവനും ഒരുപോലെ ശ്രീരാമപാദഭക്തരാണ്. ബാലി ശ്രീരാമനെ ഉപാസിക്കുന്ന ആളുമാണ്. അതിനാൽ രാമന്റെ അനുഗ്രഹത്തിന് പാത്രവുമാണ്. വൈകാരികമായ ഭക്തി പ്രകടനങ്ങൾക്കല്ല, ഹൃദയംഗമമായ ഭക്തിക്കാണ് ഈശ്വരൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. രാമന്റെ സമദർശനത്തെപ്പറ്റി ബാലിക്കും അറിയാമായിരുന്നു. ശ്രീരാമബാണമേറ്റ് വീണുവെങ്കിലും ധീരശൂര പരാക്രമിയായിരുന്ന ബാലി ലോകരുടെ സാധാരണ ദൃഷ്ടിയിൽ പക്ഷഭേദം എന്ന് തോന്നാവുന്ന ഈ പ്രവൃത്തിയുടെ കാരണം വെളിവാക്കണമെന്ന് ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. സുഗ്രീവനോട് ബാലി ചെയ്ത അന്യായമാണ് കാരണമെന്ന് രാമൻ വെളിപ്പെടുത്തുന്നു. സംരക്ഷണം നൽകേണ്ട ജ്യേഷ്ഠൻ അനുജനെ തെറ്റിദ്ധാരണയുടെ പേരിൽ ആട്ടിയകറ്റുക, പുത്രി സമാനയായ സഹോദര ഭാര്യയെ സ്വന്തമാക്കുക എന്ന മഹാപരാധങ്ങൾ ആണ് ബാലിയെ വധിക്കുവാനുണ്ടായ കാരണങ്ങൾ. ശ്രീരാമൻ ബാലിക്ക് ആയുസ്സും ആരോഗ്യവും തിരികെ നൽകാമെന്ന് പറഞ്ഞപ്പോൾ ബാലി നൽകിയ ഉത്തരവും ശ്രദ്ധേയമാണ്. അവസാന ശ്വാസം എടുക്കുമ്പോൾ ഈശ്വരനാമം ചൊല്ലുവാനും ഈശ്വര ദർശനം, സ്പർശനം, സംഭാഷണം എന്നിവ അനുഭവിക്കുവാനും സാധിക്കുന്നതിലും വലിയ സൗഭാഗ്യമില്ല. അതിനാൽ ഈ ശരീരം താൻ ഉപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞ് ബാലി തൻ്റെ മകനായ അംഗദനെ ശ്രീരാമകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാണൻ വെടിഞ്ഞു. ശരീരം ക്ഷുദ്രവും നശ്വരവുമായ ഒരു കരിക്കട്ട മാത്രമാണ്. ആത്മാവ് അനശ്വരവും നിത്യവുമാണ്. ആത്മതത്വം അറിയുന്നതാണ് ജ്ഞാനം. സ്വന്തം സഹോദരനെ പീഡിപ്പിച്ചുവെന്ന പാപം മാത്രമേ ബാലി ചെയ്തിട്ടുള്ളൂ. രാമബാണത്താൽ മൃതിയടഞ്ഞതിനാൽ ആ പാപവും ഇല്ലാതെയായി. അതിനാൽ ദുഃഖിക്കേണ്ടതില്ല എന്ന് ശ്രീരാമൻ താരയോട് പറയുന്നു. ക്രോധവും വിദ്വേഷവും കൊടിയ പാപം ചെയ്യുവാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നു. അധമമായ വികാരങ്ങളാണ്. ദുർവൃത്തനായ പുത്രൻ പിറക്കുമ്പോൾ ധർമ്മശാസ്ത്രം നശിപ്പിക്കപ്പെടും. ദുർജന സംസർഗം ജ്ഞാനം അപ്രത്യക്ഷമാകുന്നതിൻ്റെ നാന്ദിയാണ്. സജ്ജന സംസർഗം കൊണ്ടാണ് ജ്ഞാനം വികസിക്കുന്നത്. ഇങ്ങനെ ശ്രേഷ്ഠമായ ഉപദേശങ്ങളാണ് ഈ അധ്യായത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ജയ സായിരാം.